ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് കരച്ചിലിനെ കുറിച്ചാണ്. മൂടിക്കെട്ടിയ പ്രകാശത്തിന് മഴച്ചാറ്റലിലൂടെ ആശ്വാസം കിട്ടുന്നു, വിങ്ങിപ്പൊട്ടുന്ന മനസ്സിനെ മിഴിനീരിലൂടെയും. ഗിവറോള് പറയുന്നത് അതാണ്. അപ്പോൾ ഈ മൂടിക്കെട്ടിയ ആകാശം ആകാശം മഴ പെയ്തു കഴിയുമ്പോൾ അത് പ്രകാശമാനമാകുന്നു. ഇതുപോലെ നമ്മുടെ ഹൃദയാന്തരാളത്തിൽ, നമ്മുടെ മനസ്സിൽ, ഹൃദയം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന മനസ്സിനെ കുറിച്ചാണ്. മനസ്സിൽ വിങ്ങിപ്പൊട്ടിയിരിക്കുന്നത് അത് നമ്മൾ കണ്ണീരോടുകൂടി കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടും. അതുകൊണ്ടാണ് വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന വ്യക്തികളുടെ അടുത്ത് സ്നേഹിതരാരെങ്കിലും ചെന്നൊന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, അങ്ങ് പൊട്ടിക്കരയും. ഒരമ്മ മരിച്ചു കിടക്കുകയാണ്, വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ പിന്നെ എന്നതാണ്, മോള് വന്നിട്ട് ആങ്ങളേനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ ആങ്ങളെയും കരയും, പെങ്ങളും കരയും. ഇതാണ് ജീവിതത്തിൻ്റെ തലങ്ങൾ. ആൽഫ്രഡ് ഓസ്റ്റിൻ പറയുന്നത്, കണ്ണുനീർത്തുള്ളികൾ മനുഷ്യാത്മാവിന് വേനൽക്കാലത്ത് കിട്ട് വീണ് കിട്ടുന്ന പേമാരി പോലെയാണ്. അപ്പം മനുഷ്യാത്മാവിന് എൻ്റെ ആശ്വാസവും സമാധാനവും കിട്ടുന്നതാണ് ഈ കണ്ണുനീർ തുള്ളികൾ. നമ്മുടെ കണ്ണീര് ഒന്ന് പൊട്ടിക്കരയണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആ ഒരാൾ മരിച്ചു, അമ്മ മരിച്ചു, എവിടെയെങ്കിലും പോയിരുന്നൊന്ന് പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടും. അത് നല്ലതാണ്, അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ദുഃഖത്തിലേക്ക്, ദുഃഖത്തിൽ നിന്ന് നിരാശയിലേക്ക് പോകാതിരുന്നാൽ മാത്രം മതി. നിരാശയിലേക്ക് പോയാൽ പിന്നെ ആത്മഹത്യയും പലതുമൊക്കെ, എനിക്ക് വേറെ ഒന്നുമില്ല എന്നും പറഞ്ഞ് അങ്ങനെ ചെയ്യും, അതിലർത്ഥമില്ല. പൊട്ടിക്കരയണം, അത് കത്താർസിസ് എന്നാണ് പറയണത്. കരയുക, ചിരിക്കുക, ഇതൊക്കെ മനുഷ്യ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ മാറാനായിട്ട് സഹായകമാണ്. ദുഃഖത്തിൻ്റെ കിരീടം ചൂടിക്കൊണ്ടാണ് സുഖം മനുഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. സുഖത്തെ സ്വാഗതം ചെയ്യുന്നവർ ദുഃഖത്തെയും സ്വാഗതം ചെയ്തേ തീരൂ. സ്വാമി വിവേകാനന്ദ നല്ലൊരു വചനമാണ്. അപ്പം മനുഷ്യജീവിതമെന്ന് പറയുന്ന സുഖവും ദുഃഖവും ഉണ്ട്. സുഖ ദുഃഖം മാത്രമായിട്ട് മനുഷ്യജീവിതം ഇല്ല, അവിടെ സുഖമുണ്ട്. സുഖം മാത്രമായിട്ട് മനുഷ്യജീവിതമില്ല, അവിടെ ദുഃഖമുണ്ട്. ഇത് രണ്ടും തമ്മിൽ, ഇത് രണ്ടും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കിട്ടും. കണ്ണുനീരിൽ പൊതിഞ്ഞ സ്നേഹം കൂടുതൽ സ്നേഹാർദ്രമാണ്. വാൾട്ടേർ സ്കോട്ട് പറയുന്നത്, കണ്ണുനീരിൽ പൊതിഞ്ഞ സ്നേഹം കൂടുതൽ സ്നേഹാർദ്രമാണ്. അപ്പോൾ കണ്ണുനീര് കൊണ്ട് സ്നേഹം കൂടുന്നുണ്ട്. പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ സ്നേഹവും ആശ്വാസവും പരസ്പരം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നുണ്ട്. അതിന് കരച്ചിലിന് അതിൻ്റേതായ അർത്ഥമുണ്ട്, അതിൻ്റേതായ മൂല്യമുണ്ട്. കരയുന്നത് നല്ലതാണ്. കരയി ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ വികാരങ്ങളുടെ പ്രകടനമാണ്. നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വിങ്ങിപ്പൊട്ടുന്ന ഞങ്ങളുടെ മനസ്സിനെ കരച്ചിലൂടെ മാറ്റിത്തരാമെന്ന് പഠിപ്പിച്ച ഈ പുണ്യാത്മാക്കളെയും ഞങ്ങൾ ഓർമ്മിക്കുന്നു. കർത്താവ്, ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. വിങ്ങിപ്പൊട്ടി കരയുവാനും കുടുകിടെ ചിരിക്കുവാനുമുള്ള അനുഗ്രഹം ഇവർക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ കരയിലൂടെ അസ്വസ്ഥതകൾ മാറിക്കിട്ടുമെന്നും ചിരിക്കലിലൂടെ ഒത്തിരി ആശ്വാസവും സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഇവർക്ക് ഇടവരുത്തണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.